കൂട്ടുകാർ, നമ്മളേക്ക് ചന്ദ്രകാന്തം പ്രേക്ഷകരെയൊക്കെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു കഥാ വഴിത്തിരിവിലേക്ക് തന്നെയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മിക്കവാറും നമ്മളെ വെറുപ്പിക്കുന്ന ഒരു കഥാ വഴിത്തിരിവിലേക്ക് തന്നെയാകും പോകുന്നത്. നമ്മുടെ അർജുൻ മരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നുണ്ട്, മറ്റു ഭാഷകളിൽ അങ്ങനെയാണ്. അപ്പോഴാണ് ഞാൻ മറ്റു ഭാഷകളിലെ കഥ എങ്ങനെയാണെന്ന് ഇങ്ങനെ എടുത്തു നോക്കുമ്പോൾ അതിലൊക്കെ കാണുന്നുണ്ട്. ശരിയാണ്, സത്യമാണ്. നമ്മുടെ അർജുൻ പിങ്കി ഒരുമിച്ചതിന് ശേഷം ഒട്ടും വൈകാതെ തന്നെ നമ്മുടെ അർജുൻ മരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം എന്താ പറയാ, അർജുൻ മരിച്ചതിന് ശേഷം നമ്മുടെ nandha പതിവ് പോലെ കൊച്ചിനെയൊക്കെ പ്രസവിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അർജുൻ മരിച്ചതിന് ശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മുടെ പിങ്കി പ്രഗ്നന്റ് ആവുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിങ്കിക്ക് പക്ഷേ അത് കൊച്ചായിരിക്കില്ല, നമ്മുടെ യൂട്രസിലെ പിങ്കിക്ക് ക്യാൻസർ ആയിരിക്കും. അപ്പൊ ആ ഒരു എന്താ പറയാ, ആ ഒരു ക്യാൻസർ മോഴ ഇങ്ങനെ വലുതായി വലുതായി വരുന്നതാണ് നമ്മുടെ കൊച്ചാണെന്നുള്ള രീതിയിൽ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തതും നമ്മുടെ ഗൗതമിനെ ആയിരിക്കും അപ്പോൾ എല്ലാവരും സംശയിക്കുന്നത് കേട്ടോ. കാരണം അർജുൻ ഇല്ലല്ലോ. അപ്പൊ ഗൗതമിനെ പഴയതുപോലെ തന്നെ ഗൗതമിനെ സംശയിച്ച് നമ്മുടെ nandha അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി nandha ഗൗതമിൽ നിന്നും അകന്നൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ പിങ്കിനോടുള്ള ഒരു സിമ്പതിയിലും എല്ലാം കൊണ്ട് നമ്മുടെ പിങ്കിയും നമ്മുടെ ഗൗതവും വീണ്ടും അടുക്കുന്ന ഒരു കഥ തന്നെയാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. അതിനുശേഷം പക്ഷെ അവര് വിവാഹമൊക്കെ കഴിക്കാൻ തീരുമാനിക്കൂടെ ലാസ്റ്റ് രണ്ടുപേരും, നമ്മുടെ ഗൗതവും പിങ്കിയും കൂടെ വിവാഹമൊക്കെ കഴിക്കാൻ തീരുമാനിക്കുന്നുണ്ട്. പക്ഷേ ലാസ്റ്റ് നിമിഷത്തിൽ എന്തോ നമ്മുടെ പിങ്കി നമ്മുടെ നന്ദയെ തന്നെ തിരിച്ചു കൊണ്ടുവരികയും അവരെ തമ്മിൽ ഒന്നിപ്പിക്കുകയും നമ്മുടെ പിങ്കി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും കഥ അത്രയ്ക്കൊന്നും വലിച്ചു നീട്ടാതെ ഈ മലയാളം ചന്ദ്രകാന്തത്തിന് ഒരു നല്ലൊരു എൻഡിങ് തന്നെ കൊടുക്കണമെന്നുള്ള ഒരു അപേക്ഷ മാത്രമാണ് കേട്ടോ. അർജുനെ കൊല്ലാതിരിക്കാൻ സാധിക്കുമോ നിങ്ങൾക്ക് എന്നേ നമ്മുടെ മലയാളം അണിയറ പ്രവർത്തകരോട് പറയാനുള്ളൂ. വേറൊരു രീതിയിൽ കഥ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് പോയി നമ്മുടെ അർജുന്റെയും പിങ്കിയുടെയും കുറച്ച് പ്രണയ നാളുകളൊക്കെ കാണിച്ച് അവരുടെ കുഞ്ഞുണ്ടാകുന്നതൊക്കെ ആയിട്ട് ഒരു മനോഹരമായിട്ടുള്ളൊരു എൻഡിങ് തന്നെ ആവട്ടെ അല്ലെ പ്രേക്ഷകരെ. കുറച്ചും കുശുമ്പും കുന്നായ്മയൊക്കെ കാണിച്ച് കഥ ഒന്ന് ഇതാക്കാം, അല്ലാതെ ഈ മരണത്തിലേക്കൊന്നും വലിച്ചു നീട്ടാതിരുന്നാൽ മതിയായിരുന്നു അല്ലെ പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.